ഹലോ, നമ്മളിന്ന് ഒരു സ്പെഷ്യൽ ഫിഷ് തലക്കറി റെസിപ്പിയാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ ഒരു മുറി തേങ്ങ ചിരവിയിട്ട് അതിലേക്ക് അല്പം ഉള്ളിയും ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനെ വീണ്ടും വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഇതിനെ മൂപ്പിച്ചെടുക്കാം. ഇത് പാകമായി എന്ന് തോന്നുന്ന ഒരു പരുവമാവും. ആ സമയത്ത് നമ്മുടെ ഈ നമ്മളിപ്പോൾ മൂപ്പിച്ചെടുത്തിരിക്കുന്ന ഈ തേങ്ങ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞു വരുന്ന പരുവത്തിൽ കൃത്യമായ പാകത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് മാങ്ങ, നാല് ഉള്ളി, അഞ്ച് പച്ചമുളക്, രണ്ട് തക്കാളി, ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഒരു സൈഡിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഉള്ളിയും കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിപ്പോൾ ആവശ്യമില്ല, നമുക്ക് ഏറ്റവും അവസാനം നമ്മൾ ചേർത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് സ്റ്റൗ കത്തിക്കാം. അത്യാവശ്യം വലിപ്പമുള്ള മീനായതുകൊണ്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു നോൺ സ്റ്റിക്ക് ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ചട്ടി അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ജാറിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ജാറിലോട്ട് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാവേ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നത് വരെ അടച്ചു വെക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ കറി വെട്ടി തിളയ്ക്കുന്നുണ്ട്. മാങ്ങയൊക്കെ ഒരു പകുതി വേവിനായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തല നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരാനായിട്ട് നമുക്ക് അടച്ചു വെക്കാം. ആ സമയത്ത് നമ്മൾ എണ്ണയിലേക്ക് കടുകും ഉലുവയും ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഉണക്കമുളകും കൂടി ഇട്ട് നമുക്ക് നല്ലൊരു ഫ്രൈ പരുവത്തിൽ നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ഫ്രൈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ച് വരുന്ന കറിയിലേക്ക് നമുക്ക് ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഉണക്കമുളകും എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. കറി ഇപ്പോൾ നല്ലപോലെ തിളച്ച് മാങ്ങയുടെ പുളിയെല്ലാം ഇറങ്ങി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എൻ്റെ ഈ സ്പെഷ്യൽ തലക്കറി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇത് ട്രൈ ചെയ്തും നോക്കണം.